ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. ഇതാ നിന്റെ അമ്മ. രണ്ട് തവണ സ്ത്രീയെ എന്ന അഭിസംബോധനയിലൂടെ മറിയത്തെ പുതിയ ഹവ്വ ആയി ചിത്രീകരിക്കുന്നു. എന്താ നമുക്ക് നോക്കിയാലോ. യോഹന്നാൻ മാത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ക്രൂശിതൻ്റെ മൂന്ന് തിരുവചനങ്ങളിൽ ആദ്യത്തേതാണ് ഇത്. യേശു തൻ്റെ ശിഷ്യനെ അമ്മയ്ക്ക് മകനായും അമ്മയെ ശിഷ്യന് അമ്മയായും ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് ആഴമേറിയ അർത്ഥസൂചനകളുണ്ട്. യേശു സ്വന്തം അമ്മയെ സ്ത്രീയെ എന്ന് രണ്ടു തവണ വിളിച്ചതായി യോഹന്നാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്, കാനായിലും കാൽവരിയിലും. യേശുവിൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ തുടക്കമാണ് കാനായിലെ അത്ഭുതം, അവസാനമാണ് കുരിശിലെ മരണം. രണ്ടിടത്തും അവിടെ മാത്രം അമ്മ സന്നിഹിതയാണ്. രണ്ടു തവണയും സ്ത്രീയെ എന്ന അഭിസംബോധനയിലൂടെ മറിയത്തെ പുതിയ ഹവ്വയായി ചിത്രീകരിക്കുന്നു. മനുഷ്യവർഗത്തെ പാപത്തിലേക്കും നിത്യനാശത്തിലേക്കും നയിച്ച ആദിമാതാവായ ഹവ്വായുടെ തെറ്റിതിരുത്തുന്ന പുതിയ ഹവ്വ. രക്ഷകന്റെ മാതാവ് സ്ത്രീയെ എന്ന് വിളിക്കുന്നതിലൂടെ യേശു ഈ സത്യത്തിന് ശ്രദ്ധ ക്ഷണിക്കുന്നു. കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന യേശു സ്നേഹിച്ച ശിഷ്യൻ യേശുവിൻ്റെ എല്ലാ ശിഷ്യന്മാരുടെയും പ്രതിനിധിയും പ്രതീകവുമാണ്. ആ ശിഷ്യനെ തൻ്റെ അമ്മയ്ക്ക് മകനായി നൽകുന്നതിലൂടെ എക്കാലത്തും ജീവിക്കുന്ന എല്ലാ ശിഷ്യന്മാരുടെയും തൻ്റെ അമ്മയുടെ മക്കളായി യേശു പ്രഖ്യാപിക്കുന്നു. അതിനാൽ യേശുവിനോടൊപ്പം നാം എല്ലാവരും മറിയത്തിൻ്റെ മക്കളാണ്, യേശുവിൻ്റെ സഹോദരരും. ഇതാ നിൻ്റെ അമ്മ എന്ന് ശിഷ്യനോട് പറയുന്നതിലൂടെ യേശുവിൻ്റെ അമ്മയെ ശിഷ്യരെല്ലാം അമ്മയായി സ്വീകരിക്കണം, ആദരിക്കണം, അനുകരിക്കണം, അനുസരിക്കണം എന്നും അനുശാസിക്കുന്നു. അതാണ് ശിഷ്യൻ ചെയ്തത്. തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു. യേശു തൻ്റെ ശിഷ്യ സമൂഹത്തിന് നൽകിയ അവസാനത്തെ സമ്മാനമാണ് ഇത്. തൻ്റെ അമ്മയെ നമുക്കെല്ലാം അമ്മയായി നൽകിയിരിക്കുന്നു. മരിയ ഭക്തിയുടെ ഉറവിടം ഇവിടെയാണ്. യേശുവിൻ്റെ അമ്മയെ ആരും ആരാധിക്കുന്നില്ല. ആരാധന ദൈവത്തിനു മാത്രമേ നൽകാവൂ എന്ന കൽപ്പനയ്ക്ക് വിരുദ്ധമല്ല മരിയ ഭക്തി. അമ്മയെ ആദരിക്കുന്നത് വഴി മകനെയും നാം ആദരിക്കുന്നു. മറിയത്തെ മാതൃകയും മാധ്യസ്ഥയുമായി യേശു തന്നെയാണ് നമുക്ക് നൽകിയത്. കാനായിൽ വെച്ച് യേശുവിൻ്റെ അടുക്കൽ മാധ്യസ്ഥം വഹിച്ച അമ്മയെ കുരിശിൽ വെച്ച് നമുക്ക് അമ്മയായി ഏൽപ്പിച്ചു തന്നിരിക്കുന്നു. ഈ തിരുമൊഴിയിലൂടെ തൻ്റെ ശിഷ്യസമൂഹത്തെ ഒരു കുടുംബമായി യേശു ചിത്രീകരിക്കുന്നു. യേശുവിൻ്റെ അമ്മ സഭയുടെ അമ്മയാണ്. ഓരോ വിശ്വാസികളുടെയും അമ്മയും. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിന് വേണ്ടി പ്രാർത്ഥനാനിരതരായി കാത്തിരുന്ന ശിഷ്യഗണത്തിന് നടുവിൽ അമ്മ ഉണ്ടായിരുന്നു. ഇന്നും അമ്മ ശിഷ്യസമൂഹത്തിന് വേണ്ടി നാം ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, മാധ്യസ്ഥം വഹിക്കുന്നു. യേശു സ്നേഹിച്ച ശിഷ്യൻ ചെയ്തതുപോലെ നാമും അമ്മയെ സ്വന്തം ഭവനത്തിൽ, ഹൃദയത്തിൽ, സമൂഹത്തിൽ അമ്മയായി സ്വീകരിക്കണം.
യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ഇത് യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്താറാം തിരുവചനമാണ് ഇത്. നമുക്കും നമ്മുടെ അമ്മയെ ഹൃദയത്തിൽ, സമൂഹത്തിൽ അമ്മയായി സ്വീകരിക്കാം. വചനം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Okay, thank you, bye.